ചവറയിൽ പോലീസ് അതിക്രമം നടന്ന സ്ഥലം ബിജെപി പട്ടികജാതി മോർച്ച നേതാക്കൾ സന്ദർശിച്ചു. കൊല്ലം ജില്ലയിൽ പട്ടികജാതിക്കാർക്കെതിരായ അതിക്രമം വർദ്ധിച്ചു വരുന്നതായി ഇവർ കുറ്റപ്പെടുത്തി.
കൊല്ലം ജില്ലയിൽ പട്ടികജാതിക്കാർക്കെതിരായ പോലീസ് അതിക്രമം വർദ്ധിച്ചു വരുന്നതായി ബി ജെ പി പട്ടികജാതി മോർച്ച ആരോപിച്ചു. ചവറ പടന്നയിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് രാത്രി പന്ത്രണ്ടിന് ശേഷം ന്യൂ ഇയർ ആഘോഷിച്ച പട്ടികജാതി കുടുംബത്തിന് നേരെ പോലീസ് നടത്തിയ നരനായാട്ടിനെ തുടർന്നായിരുന്നു പട്ടികജാതി മോർച്ചയുടെ പ്രതികരണം. ബി ജെ പി പട്ടികജാതി മോർച്ച നേതാക്കൾ വീട് സന്ദർശിച്ചു. ജില്ലാ general secretary P Chandrabose, B J P നേതാക്കളായ M S Sreekumar, R Muraleedharan, T Radhakrishnapillai, S Ravi, G Ramakrishnapillai എന്നിവരടങ്ങിയ സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്.
ഈ പരിസരവാസികൾക്കെതിരെയും മൃഗീയമായ പോലീസ് മുറകൾ പ്രയോഗിച്ച് യാതൊരു പ്രകോപനവും ഇല്ലാതെ തന്നെ വീട്ടുകാരെ ഉപദ്രവിക്കുന്നൊരു സാഹചര്യമുണ്ടായി. പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട ആളുകളും സമീപവാസികളും അടക്കമുള്ള നിരവധി ആളുകൾക്കെതിരെയാണ് പോലീസ് ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയിട്ടുള്ളത്. അന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള പോലീസുകാർ മദ്യത്തിന്റെ ലഹരിയിലായിരുന്നുവെന്നും അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ ഈ വിഷയം മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്ന തൊട്ട് അയൽവാസി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിക്കും പട്ടികജാതി മോർച്ചയ്ക്കും പറയാനുള്ളത്, കൊല്ലം ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്നു വരുന്ന ഇത്തരത്തിലുള്ള പട്ടികജാതി അതിക്രമങ്ങൾക്കും പോലീസിന്റെ നരനായാട്ടിനുമെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുകളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയും പട്ടികജാതി മോർച്ചയും എടുത്തു വരുന്നത്.
News bureau, Chavara.